പൂക്കളുള്ള ഷർട്ട് ഇൻസൈഡ് ചെയ്തൊരു കൂളിംഗ് ഗ്ലാസും വെച്ചാണ് കല്യാണ ബ്രോക്കർ സുഗുണൻ അന്ന് വീട്ടിലേക്ക് വന്നത്. ഇത്തരം വർണ്ണശബളമായ വേഷത്തിൽ മാത്രമേ അയാളെ ഞാൻ കാണാറുള്ളൂ. കാര്യം കഴിഞ്ഞ ലീവ് തൊട്ട് കെട്ടാനൊരു പെണ്ണിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞാൻ. എനിക്കിഷ്ടമാകുന്ന ഒരു അവളുമാർക്കും എന്നെ ഇഷ്ടപ്പെട്ടില്ല. വാടക വീട്ടിൽ കഴിയുന്ന പെണ്ണിനും അവളുടെ മാതാപിതാക്കൾക്കും വരെ മറ്റൊരു വാടക വീട്ടിൽ താമസിക്കുന്ന എന്നെ ഉൾക്കൊള്ളാനേ കഴിഞ്ഞില്ല. ഈയിടെയായി അതിൻ്റെ നിരാശയും അമർഷവും എന്നിൽ ഏറെയുണ്ട്. തന്നിലുമുയർന്ന ചുറ്റുപാടുകളിലേക്ക് മാത്രം കണ്ണെറിയുന്ന പെണ്ണുങ്ങളുടെ കമ്പോളത്തിലേക്കാണ് ഞാൻ കയറിച്ചെന്നതെന്ന് പതിയെ എനിക്ക് മനസ്സിലായി. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ആരായാലും പണം ഭരിക്കുന്ന ഈ ലോകത്ത് തന്നിലും കൂടുതൽ സമ്പത്തുള്ളവരുമായി ബന്ധം സ്ഥാപിക്കാനല്ലേ മനുഷ്യർ ശ്രമിക്കുകയുള്ളൂ. മുറ്റത്തെത്തിയപ്പോഴേക്കും ഞങ്ങളെ സ്വാഗതം ചെയ്യാനെന്നോണം പെണ്ണിൻ്റെ അച്ഛൻ ഉമ്മറത്തേക്ക് വന്നു. സുഗുണൻ പറഞ്ഞതുപോലെ ഡിഗ്രിക്കാരിയായ പെണ്ണിൻ്റെ വീടും പറമ്പും മനോഹരം തന്നെ. പതിവില്ലാത്ത തരത്തിൽ പെണ്ണു കാണാൻ ചെന്ന വീട്ടിൽ നിന്ന് ബഹുമാനപൂർവമുള്ള ഇടപെടൽ അനുഭവപ്പെട്ടപ്പോൾ ഞാൻ സുഗുണനെ ഇടം കണ്ണിട്ടൊന്ന് നോക്കി. ഇവൻ ഒരു മാസം തികച്ചില്ല ഇനി ലീവ്. പോകും മുമ്പേ നിശ്ചയം നടത്തണമെന്നാണ് കരുതുന്നത്. അത് കേട്ടപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ താടി ചൊറിഞ്ഞൊന്ന് ആലോചിച്ചു. ആളൊരു റിട്ടയേർഡ് പട്ടാളക്കാരനാണ്. അപ്പോഴേക്കും ഒരു നീല സൽവാറുമുടുത്ത് പെണ്ണ് വന്നു. ചായ കുടിച്ചുകൊണ്ട് ഞാൻ അവളെ നോക്കി. ഇവളെയും കൊണ്ടുപോയില്ലേ? അവിടെ നിന്ന് എല്ലാം നിർത്തിയിട്ട് വരാനുള്ള ആലോചനയിലായിരുന്നു. കെട്ടുകഴിഞ്ഞാൽ നാട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് പറയാൻ ഞാൻ തുടങ്ങും മുമ്പേ സുഗുണൻ അതിന് മറുപടി കൊടുത്തു. കെട്ടുകഴിഞ്ഞ് മൂന്നേ മൂന്ന് മാസം പെണ്ണും കടൽ കടക്കും. അത് കേട്ടപ്പോൾ പെണ്ണ് കുടുംബസമേതം പുഞ്ചിരിച്ചു. എന്നാൽ പിന്നെ ഇവർ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോട്ടെ എന്ന് പറഞ്ഞ് പെണ്ണിൻ്റെ അച്ഛൻ എഴുന്നേറ്റു. അപ്പോഴും ഞാൻ സുഗുണനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അയാളാണെങ്കിൽ മറ്റു കാര്യങ്ങളും സംസാരിച്ച് പെണ്ണിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ മുറ്റത്തേക്കിറങ്ങി. എവിടെയാ പഠിച്ചത്? അവൾ ചോദിച്ചു. ചെമ്പാറ ഹൈസ്കൂളിൽ, ഞാൻ പറഞ്ഞു. അതല്ലെന്നേ, എഞ്ചിനീയറിംഗ് എവിടെയാണ് പഠിച്ചതെന്ന്. ഗൾഫിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ എന്നോട് എഞ്ചിനീയറിംഗ് പഠിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്തു പറയാനാണ്? സുഗുണൻ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പെണ്ണിൻ്റെ വീട്ടിൽ വിശ്വസിപ്പിച്ചിരിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എഞ്ചിനീയറിംഗ് ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് മുമ്പേ എന്നെ ഇഷ്ടമായോ എന്ന് അവൾ ചോദിച്ചു. ഫോട്ടോ കണ്ടപ്പോഴേ എനിക്കിഷ്ടമായി. എനിക്കും. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ രണ്ടും നാണത്തോടെ തറയിലേക്ക് വീണിരുന്നു. താൻ വിചാരിക്കുന്നത് പോലെ ഞാനൊരു എഞ്ചിനീയറൊന്നുമല്ല എന്ന് വീണ്ടും പറയുമ്പോഴേക്കും സുഗുണൻ്റെ ശബ്ദം വന്ന് ഇടയിൽ കയറി.
വെറും എഞ്ചിനീയർ അല്ലല്ലോ, MBA പഠിച്ച എഞ്ചിനീയർ ആണല്ലോ. അതും കേട്ട് ചിരിച്ചുകൊണ്ട് അവളുടെ അച്ഛനും അമ്മയും വന്നു. എന്നാൽ പിന്നെ അടുത്തയാഴ്ച നിങ്ങളെല്ലാവരും ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നാട്ടെ എന്നും പറഞ്ഞ് സുഗുണൻ എന്നെയും കൂട്ടി അവിടെ നിന്നിറങ്ങി. സുഗുണൻ്റെ സ്കൂട്ടറിൽ കയറുമ്പോഴും അവൾ ആ കതകും ചാരി എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഹെൽമറ്റ് ഇട്ടതുകൊണ്ട് മാത്രം എനിക്ക് സുഗുണൻ്റെ തലക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റിയില്ല. വണ്ടി നിർത്തിച്ച് ഞാൻ കയർത്തപ്പോൾ എങ്ങനെയെങ്കിലും ഒരു കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് കെഞ്ചിയത് നീ മറന്നുവോ എന്ന് ചോദിച്ച് സുഗുണൻ തിരിച്ചും കയർത്തു. ഞാനപ്പോൾ ചെറുതായിട്ടൊന്നടങ്ങി. എന്നാലും ഒരു എന്നാലുമില്ല, നീ ഇടങ്ങേറാക്കിയില്ലെങ്കിൽ ഈ കല്യാണം ഭംഗിയായി നടക്കും. സത്യമറിയുമ്പോൾ ഒന്നും സംഭവിക്കില്ല, എന്നെ വിശ്വസിക്ക്, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. ഒരു കല്യാണം നടക്കണമെങ്കിൽ 1000 കള്ളം പറഞ്ഞാലും കുഴപ്പമില്ലെന്ന പക്ഷത്തേക്ക് അവളോടുള്ള ഇഷ്ടത്തോടെ ഞാൻ പതിയെ ചാഞ്ഞു. തങ്ങളുടെ താല്പര്യങ്ങളിലേക്ക് പോകുന്ന വഴികളിൽ എന്തു നെറുകേട് കാട്ടിയാലും മനുഷ്യർ അതിനൊരു ദുർബലമായ ന്യായീകരണം കണ്ടെത്തും. അത് സ്ഥാപിക്കാൻ അവൻ ഏതറ്റം വരെയും പോകുമെന്നതും എന്നെ ഞാൻ തന്നെ പഠിപ്പിച്ചു. സുഗുണൻ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നു. അമ്മയ്ക്ക് പെണ്ണിനെ വളരെ ഇഷ്ടപ്പെട്ടു. വർഷമൊന്ന് കഴിഞ്ഞപ്പോൾ ഞാനും അമ്മയും മാത്രമുള്ള ആ വീട്ടിലേക്കൊരു നിലവിളക്കുമായി അവളും വരാൻ പോകുന്ന നാൾ മുന്നിൽ തെളിഞ്ഞു. ഞങ്ങളുടെ വാടക ലോകത്തേക്ക് കൂടുതൽ പ്രകാശം നിറയാൻ പോകുന്നത് പോലെ. എന്നിരുന്നാലും തൻ്റെ ഭർത്താവ് കള്ളനാണെന്ന് അവൾ തിരിച്ചറിയുന്ന നിമിഷങ്ങൾ എന്നെ ഇടയ്ക്ക് വന്ന് അസ്വസ്ഥമാക്കാറുണ്ട്. അല്ലെങ്കിലും നമുക്ക് കള്ളം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റാത്ത ഒരേയൊരു വ്യക്തി നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അന്ന് കല്യാണരാത്രിയിൽ പോകാനിറങ്ങിയ സുഗുണനോട് എൻ്റെ മാനസിക അസ്വസ്ഥതകൾ ഞാൻ പറഞ്ഞു. ഇങ്ങനെ എത്രയെത്ര കല്യാണം കണ്ടിരിക്കുന്നുവെന്ന ലാഘവത്തിൽ അയാൾ ആ രഹസ്യം എന്നോട് വെളിപ്പെടുത്തി. എനിക്കത് എന്നെ ന്യായീകരിക്കാനുള്ള അറിവും ആശ്വാസവുമായിരുന്നു. ആ ശ്വാസവും മുറുക്കെ പിടിച്ചാണ് എൻ്റെ ആദ്യ രാത്രിയിലേക്ക് ഞാൻ കയറി ചെന്നത്. 8-ൽ പഠിപ്പ് നിർത്തിയ എഞ്ചിനീയറിംഗ് കാത്ത് അവൾ ക്ഷമയോടെ കട്ടിലിലിരിക്കുന്നുണ്ടായിരുന്നു. സുഗുണൻ പറഞ്ഞതോർത്തപ്പോൾ അറിയാതെ ഞാൻ ചിരിച്ചുപോയി. അതൊരിക്കലും 10-ൽ തോറ്റപ്പോൾ പഠിത്തം നിർത്തിയ എൻ്റെ ഡിഗ്രിക്കാരി ഭാര്യയെ ഓർത്തായിരുന്നില്ല. പട്ടാളക്കാരനാണെന്ന് പറഞ്ഞ അവളുടെ അച്ഛൻ വാറ്റുകാരൻ നാരായണനെ ഓർത്തായിരുന്നു. Thank you all. കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you all.